സംസ്ഥാനത്തെ തീവ്ര മഴയിലും കാറ്റിലും കെ എസ് ഇ ബിക്ക് കനത്ത നാശനഷ്ടമുണ്ടായെന്ന വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു പ്രാഥമിക കണക്കുകൾ പ്രകാരം ഏകദേശം നാൽപ്പത്തി എട്ട് കോടിയിലേറെ രൂപയുടെ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് കെ എസ് സി ബിയുടെ വിലയിരുത്തലുണ്ടെന്നും മന്ത്രി ഫേസ്ബുക്ക് കുറിപ്പിലൂടെ വ്യക്തമാക്കി സംസ്ഥാനത്തുടനീളം ഉണ്ടായ തീവ്ര മഴയിലും കാറ്റിലും കെ എസ് ബിക്ക് കനത്ത നാശനഷ്ടമുണ്ടായി പ്രാഥമിക കണക്കുകൾ പ്രകാരം ഏകദേശം നാൽപ്പത്തിയെട്ട് കോടിയിലേറെ രൂപയുടെ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് വിലയിരുത്തൽ എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ച് എച്ച് ടി പോസ്റ്റുകളും ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത് എൽ ടി പോസ്റ്റുകളും തകർന്നു മരങ്ങളും മരച്ചില്ലകളും വീണതിനെ തുടർന്ന് ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പതിടങ്ങളിൽ എൽ ടി ലൈനുകളും എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ഇടങ്ങളിൽ എച്ച് ടി ലൈനുകളും പൊട്ടി വീണു നൂറ്റി എൺപത്തി അഞ്ച് ട്രാൻസ്ഫോമറുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു കഠിനമായ പ്രതികൂല കാലാവസ്ഥയിലും കെ എസ് ഇ ബി ജീവനക്കാർ സത്വരമായി വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചു എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ് ഒറ്റപ്പെട്ട ചില സ്ഥലങ്ങളിലൊഴികെ സമയബന്ധിതമായി തന്നെ വൈദ്യുതി നൽകാൻ സാധിച്ചിരുന്നു ഭൂരിഭാഗം പരാതികളും ഇതിനകം പരിഹരിച്ചു കഴിഞ്ഞു സാധാരണഗതിയിൽ ഏതെങ്കിലും തരത്തിൽ വൈദ്യുതി തകരാർ സംഭവിക്കുമ്പോൾ ഒരു പ്രദേശത്താകെ വൈദ്യുതി വിതരണം നിർവഹിക്കുന്ന ഇലവൻ കെ ലൈനുകളുടെയും ട്രാൻസ്ഫോമറുകളുടെയും തകരാറുകൾ പരിഹരിക്കുന്നതിനായിരിക്കും ആദ്യ മുൻഗണന തുടർന്ന് എൽ ടി ലൈനുകളിലെ തകരാറുകൾ പരിഹരിക്കും അതിനുശേഷം മാത്രമാണ് വ്യക്തിഗത പരാതികൾ പരിഹരിക്കുന്നത് ഇത് മനസ്സിലാക്കി മാന്യ ഉപഭോക്താക്കൾ സഹകരിക്കണമെന്നും കെ സി ബി അഭ്യർത്ഥിച്ചു ന്യൂസ് ഡെസ്ക് മല്ലുവൺ